ശബരിമല തീർത്ഥാടകർക്ക് വ്രതശുദ്ധി പോലെ തന്നെ വൃത്തിയും പ്രധാനമാണ് എന്ന് തന്ത്രി കണ്ടൊരു രാജീവന് സന്നിധാനവും പരിസരവും പരിപാവനമായി സൂക്ഷിക്കാൻ ഓരോ ഭക്തനും ശ്രദ്ധിക്കണം അത് ഭക്തരുടെ കടമയാണ് സ്വാമി ശരണം പുതിയൊരു മണ്ഡലകാലം കൂടെ തുടങ്ങിയിരിക്കുകയാണ് നിറയെ ഭക്തജനങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്നുണ്ട് നമ്മളിപ്പോൾ കൂടുതൽ സമയം നട തുറക്കുന്നുണ്ട് നട തുറക്കുന്ന സമയം കുറച്ച് കൂട്ടിയിട്ടുണ്ട് അത് കഴിഞ്ഞു അത് കാരണം ഈ വരുന്ന ഭക്തജനങ്ങളൊക്കെ നല്ല രീതിയിലൊരു ദർശനം നടത്തി പോകാൻ സാധിക്കുന്നുണ്ട് അധികം ബുദ്ധിമുട്ടാതെ തന്നെ അധികം ക്യൂ ഒന്നുമില്ലാതെ തന്നെ നല്ല സുഖകരമായ ഒരു ദർശനം എല്ലാവർക്കും കിട്ടുന്നുണ്ടെന്നുള്ളതാണ് എല്ലാവരും ആയിട്ടാണ് പോകുന്നത് ഇപ്പം വരുന്നവരൊക്കെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല പിന്നെ കേരള ഗവൺമെൻറ് വളരെ നല്ല രീതിയിൽ എല്ലാവിധത്തിലും സഹകരിച്ചിട്ടുണ്ട് മന്ത്രി രണ്ട് ഒരു ദിവസം ഇവിടെ ഹാൾട്ട് ചെയ്ത് തന്നെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ടെത്തി വിലയിരുത്തി പോയതാണ് ആ ദേവസ്വം ബോർഡ് അനുകൂലമായി ഒരുപാട് ക്രമീകരണം ചെയ്തു ഇദ്ദേഹം ഇപ്പോഴത്തെ പ്രസിഡന്റ് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഇവിടെത്തന്നെ നിന്ന് താമസിച്ച് എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം കൊടുക്കുകയാണ് അവിടുത്തെ നിലക്കലും പമ്പയിലുമുള്ള ജർമ്മൻ ബന്ധലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശാനുസരണം നടപ്പിലാക്കിയതാണ് അതൊക്കെ വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് കുടിവെള്ളം എല്ലായിടത്തും വിതരണം ചെയ്യാനുള്ള സംവിധാനം ചെയ്ത അദ്ദേഹം അങ്ങനെ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് നല്ലൊരു കോർഡിനേഷനായിട്ട് ഇപ്പം മുന്നോട്ട് പോവുകയാണ് അത് കാരണം ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അത് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ പ്രതിശുദ്ധിയോടുകൂടിയേണം വരാന് ശുദ്ധി മാത്രം പോരാ വൃത്തിയും പാലിക്കേണ്ടതാണ് ഈ പതിനെട്ട് മലകളാൽ ചുറ്റപ്പെട്ട പൂങ്കാവനമാണ് ശബരിമല ഇവിടെ മാലിന്യപ്പെടുത്താതിരിക്കാൻ ഓരോ ഭക്തനും ശ്രദ്ധിക്കേണ്ടതാണ് അത് നിങ്ങളുടെ കടമയാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴിയുന്നത് ഒഴിവാക്കണം ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് അത് വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട് പ്രകൃതിയെ തന്നെ ബാധിക്കുന്നുണ്ട് അതുകൊണ്ട് കിട്ടിൽ നിന്ന് അനാവശ്യമായ സാധനങ്ങൾ ഒഴിവാക്കി പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഒഴിവാക്കി വേണം ഇരുമുടി നിറച്ച് ഭക്തിപൂർവ്വം ശ്രദ്ധപൂർവം ഇവിടെ എത്തുക എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് പതിനെട്ട് മലകളാൽ ചുറ്റപ്പെട്ട പൂങ്കാവനമാണ് ശബരിമല മാലിന്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം പ്രകൃതിയും ജീവജാലങ്ങളെയും അത് ദോഷകരമായി ബാധിക്കും ഇരുമുടിക്കെട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒഴിവാക്കണമെന്നും തന്ത്രി നിർദ്ദേശിച്ചു നട തുറക്കൽ സമയം കൂട്ടിയത് ഭക്തർക്ക് സൌകര്യമായി നട തുറന്നിരിക്കുന്ന സമയം കൂട്ടിയതിനാൽ ഭക്തർക്ക് നല്ല രീതിയിൽ ദർശനം നടത്താൻ സഹായകമായതായി കണ്ട രാജീവർ പറഞ്ഞു ഭക്തർ സന്തോഷത്തോടെയാണ് ദർശനം നടത്തി മടങ്ങുന്നത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമാണ് മന്ത്രി വി എൻ വാസുവൻ ഒരു ദിവസം സന്നിധാനത്ത് തങ്ങിയാണ് കാര്യങ്ങൾ വിലയിരുത്തി മടങ്ങിയത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് സന്നിധാനത്ത് ദിവസങ്ങളായി തന്നെ തങ്ങി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് നിലയ്ക്കലിലെയും പമ്പയിലെയും ജർമ്മൻ പന്തലുകളും കുടിവെള്ള വിതരണവുമെല്ലാം ഭക്തരെ സംബന്ധിച്ച് വലിയ കാര്യങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു ശബരിമലയിൽ അടുത്ത മൂന്ന് ദിവസത്തെ മഴ സാധ്യത പ്രവചിച്ച് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും ഉച്ചയ്ക്ക് ശേഷം ഒന്നോ രണ്ടോ തവണ ഇടിമിന്നലോടുകൂടി നേരിയതോ മിതമായതോ അതായത് മണിക്കൂറിൽ രണ്ട് സെന്റിമീറ്റർ വരെ ആയ മഴയ്ക്ക് സാധ്യതയായാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത് ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത ഇന്ന് ഉച്ചതിരിഞ്ഞ് സന്നിധാനം പമ്പ നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ രണ്ട് സെന്റിമീറ്റർ വരെ മഴ പെയ്യും എന്നായിരുന്നു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നത് സന്നിധാനം പമ്പ നിലയ്ക്കൽ എന്നിങ്ങനെ ശബരിമല തീർത്ഥാടന കേന്ദ്രത്തെ മൂന്ന് സ്റ്റേഷനുകൾ ായി തിരിച്ചാണ് പ്രവചനം അതേസമയം ബുധനാഴ്ച ബുധനാഴ്ച വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു ന്യൂസ്